നമസ്കാരം. നമ്മുടെ യാത്രാ വീഡിയോ ആരംഭിക്കുന്നു. ഇന്ന് നമ്മൾ പോകുന്നത് ശ്രീ വൈഷ്ണവി ദേവി ക്ഷേത്രത്തിലേക്കാണ്. ഡൽഹിയിൽ നിന്നാണ് ഞാൻ യാത്ര ആരംഭിച്ചത്. എന്നെ കൊണ്ടുവിടാനായി ന്യൂഡൽഹിയിലുള്ള ലിബിച്ചേട്ടനുണ്ടായിരുന്നു. അവിടുന്ന് കാശ്മീരി ഗേറ്റിൽ നിന്ന് ഒരു വാഹനം ബസ്സിലാണ് ഞാൻ ഇത്തവണ നമ്മുടെ വൈഷ്ണവി ദേവി ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷം അവിടെ നിന്ന് ഉള്ള യാത്രാ വിവരണം നമുക്ക് പങ്കുവെക്കാൻ സാധിക്കും. നമസ്കാരം. നമ്മൾ ട്രെയിനിൽ വന്നാലും ബസ്സിന് വന്നാലും കത്ര എന്നൊരു സ്റ്റേഷനിലാണ് ഇറങ്ങുന്നത്. അവിടുന്ന് ഞാൻ ഒന്ന് ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് ഒരു മുറി എടുത്തു. ഫ്രഷപ്പൊക്കെ ആയതിനു ശേഷം ഞാൻ അവിടുന്ന് ഒരു ഓട്ടോ എടുത്തിട്ട് നേരെ ഈ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് പോയിൻറ്റിലേക്കാണ് പോകേണ്ടത്. അവിടെയും കത്ര എന്ന് തന്നെ അവർ പറയുക സ്ഥലത്തിൻ്റെ പേര്. അവിടെ വലിയ ചെക്കിങ്ങാണ്. നമ്മുടെ ആധാർ ഉറപ്പായിട്ടും കരുതണം. ആധാർ കൊടുത്താൽ അവർ നമുക്കൊരു ID തരും, കഴുത്തിൽ തൂക്കിയിടാൻ സാധിക്കുന്ന തരത്തിലുള്ള ID. അതാണ് നമ്മുടെ യാത്രാരേഖ. അതൊരിക്കലും കളഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട രേഖയാണ്. ഇതൊരു ചെക്കിംഗ് പോയിൻ്റാണ്. വലിയ സെക്യൂരിറ്റിയിലാണ് ഈ ക്ഷേത്രം. ഞാൻ വളരെ വലിയ ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്, പക്ഷേ ഇത്രയും സെക്യൂരിറ്റി കണ്ടിട്ടേ ഇല്ല. ഇത് അടുത്തൊരു ചെക്കിംഗ് പോയിൻ്റാണ്. ഈ ചെക്കിംഗ് പോയിൻ്റ് കഴിഞ്ഞാൽ ഇവിടം വരെ നമുക്ക് വീഡിയോ ഇവിടെ തൊട്ട് അങ്ങോട്ട് അനുവദനീയമല്ല. ശേഷം ഞാൻ ആ ചെക്കിംഗ് പോയിൻ്റ് കഴിഞ്ഞ് മുന്നിലേക്ക് വന്നു. എനിക്ക് അവർ യാത്ര ID തന്നു. ഞാൻ അതുമായിട്ട് മുന്നോട്ട് നടക്കുകയാണ്. കുറച്ച് നടന്നപ്പോൾ നമുക്കൊരു welcome തരാനായിട്ട് കുറേ ചേട്ടന്മാരവിടെ നിൽപ്പുണ്ട്. അത് കാണാം നമുക്ക്. ഒരു ചായ കുടിക്കാനായിട്ട് കയറിയതാണ്. ചെറിയൊരു കട വരുന്ന വഴിയിലാണ്, ചെറിയൊരു കട. ഒരു ചായയും ചെറിയൊരു എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് വെച്ച് കയറിയതാണ്. നമ്മളിത് പുറകിൽ കണ്ട രണ്ട് വീഡിയോ കുറച്ച് സ്ഥലത്ത് കാണുന്നത് ആ പാട്ടൊക്കെ ഇങ്ങനെ സ്ഥിരം മുകളിൽ വരെയും കേട്ടുകൊണ്ടിരിക്കും. ഈ കാണുന്നത് അവർ ഇടയിൽ ഇങ്ങനെ നമുക്കൊക്കെ കുറച്ച് റെസ്റ്റ് ചെയ്യാനും ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ടുള്ള സ്ഥലങ്ങളാണ്. കാര്യം ഏകദേശം 19 കിലോമീറ്റർ നടക്കണമെന്നാണ് അവർ പറയുക. ഗൂഗിളിൽ 16 ഒക്കെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും അത്രയും നടന്നു വരുന്ന സമയത്ത് വരുന്നവർക്ക് ഒന്ന് കുറച്ച് റെസ്റ്റ് ചെയ്യാനും നിൽക്കാനായിട്ടുള്ള കുറേ സ്ഥലങ്ങളാണ്. ഇത് നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി, നന്നായിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ. ഇവിടെ നിന്നിട്ട് നമുക്ക് ഹെലികോപ്റ്റർ പോകുന്നതും മറ്റുമൊക്കെ നന്നായിട്ട് വീഡിയോ എടുക്കാനും ഒരു സെൽഫി എടുക്കാനൊക്കെ സാധിക്കും. ഇവിടെ നിന്നാൽ നമുക്ക് കുറച്ച് താഴത്തേക്കുള്ള കാഴ്ച ഒന്ന് കാണാം. അത് കുറച്ച് നല്ല ഭംഗിയായിട്ടുണ്ടാകും. ഇവിടെ നമുക്ക് ഹെലികോപ്റ്റർ വരുന്നത് ഞാൻ നോക്കിയിട്ടുണ്ട്. ചിലപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊരു വീഡിയോ ഹെലികോപ്റ്ററിൻ്റെ കിട്ടുകയാണെങ്കിൽ നന്നായിരിക്കും. ഇതൊരു 2-2.5 കിലോമീറ്റർ മുകളിലുള്ള ദൃശ്യമാണ് കേട്ടോ. ഒത്തിരി ദൂരെ കയറിയിട്ടില്ല. മൊത്തം മുകളിൽ നിന്ന് അതിനെക്കാട്ടി നല്ല ദൃശ്യം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് 2-2.5 കിലോമീറ്റർ മുകളിലുള്ളതാണ്. ഇതാണ് അവരുടെ ഒരു ഇവിടെ നമുക്ക് ഹെലികോപ്റ്റർ പോകുന്നതിൻ്റെ ഒരു ദൃശ്യം കിട്ടിയിട്ടുണ്ട്, അത് നോക്കാം.
ഇത് ഞാൻ സൂം ചെയ്തെടുത്താണ്. ഇങ്ങനെ ഹെലികോപ്റ്ററിലും നമുക്ക് മുകളിലേക്ക് യാത്ര ചെയ്യാം. ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യാൻ ഒരാൾക്ക് അപ്പ് ആൻഡ് ഡൗൺ 5000 രൂപയാണ് ചാർജ്. അവരെ ബാക്കിയുള്ള സ്ഥലത്ത് അവർ കുതിരവണ്ടിയിൽ കൊണ്ടുവിടും. ഹെലികോപ്റ്റർ കഴിഞ്ഞാൽ പിന്നെ 2 കിലോമീറ്റർ നടന്നാൽ മതിയാകും. ഇപ്പോൾ 5000 രൂപ ഉണ്ടെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ നമുക്ക് പോയിട്ട് വരാം. ഇവിടെ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്നത് ഈ പ്രകൃതി സൗന്ദര്യം കാണാൻ തന്നെയാണ്, സംശയമില്ല. കാരണം നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര മലനിരകളുടെ ഒരു കൂട്ടം ഇവിടെയുണ്ട്. അതിൻ്റെ മുകളിലാണ് ഈ കാണുന്ന മലയുടെ മുകളിന് അപ്പുറവശത്ത് എതിർവശത്തൊരു 3 കിലോമീറ്റർ പോയാലേ നമുക്ക് ക്ഷേത്രത്തിലെത്താൻ സാധിക്കൂ. വളരെ കാര്യമായ രീതിയിൽ അവർ ഈ പ്രകൃതിയെ കഴിയുന്നത്ര ദോഷമുണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് അങ്ങോട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് നേരത്തെ ഞാൻ പറഞ്ഞ വേറൊരു ഹട്ടിങ് പോയിൻ്റാണ്. ഇവിടെ അത്യാവശ്യം ഇരിക്കാനും നല്ല കാഴ്ചകൾ കാണാനൊക്കെയുള്ള അവസരം ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ ഒരു തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നല്ല മരങ്ങളൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ആഹാരം, ക്ഷേത്രത്തിൻ്റെ വകയായിട്ടുള്ള ആഹാരമുണ്ട് ഇവിടെ. അത് കഴിച്ചിട്ട് നമുക്ക് മുകളിലേക്ക് കയറാൻ സാധ്യമുള്ളവർക്ക് കഴിക്കാം. ഫ്രീ ആണ് ആഹാരം. ഇവിടുന്ന് കഴിച്ചിട്ട് ഇനിയും കുറേ നടക്കാനുണ്ട്. അതുകൊണ്ട് ഇവിടെ അവർക്ക് ആഹാര സംവിധാനം ഉണ്ടാകും. ഇതിനകത്ത് കയറിയാൽ ക്യൂ നിന്നിട്ട് ആഹാരം കഴിക്കാനായിട്ട് സാധിക്കും. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ജമ്മു ആൻഡ് കാശ്മീരിൽ ജമ്മു ആണ്. ജില്ല റയസി എന്ന ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നോക്കൂ, അമ്മമാർ സഹോദരിമാരൊക്കെ മുകളിൽ നിന്ന് പുല്ലെടുത്തിട്ട് വരിക എന്നുള്ളതാണ്. ഇവരെയൊക്കെ നമ്മൾ സമ്മതിക്കണം. ഇത്ര കിലോമീറ്റർ നടന്നിട്ടാണ് അവരുടെ ജോലികളൊക്കെ അവർ ചെയ്യുന്നത്. പിന്നെ പ്രകൃതിക്ക് ഗുണകരമായ ഒന്ന് രണ്ട് നിർമ്മാണങ്ങൾ, പാറക്കല്ലുകളൊക്കെ താഴേക്ക് വീഴാതിരിക്കാൻ, ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാനായിട്ട് ഒരു കമ്പി വേലി, വെള്ളമൊഴി വരുമ്പോൾ തകർന്നു പോകാതിരിക്കാനായിട്ട് അവർ കെട്ടിവെച്ചിരിക്കുന്ന സിമൻറ്റ് ബ്ലോക്കുകളാണതൊക്കെ. ഇത്തരം നിർമ്മാണത്തിൻ്റെ പ്രവർത്തനങ്ങൾ ശബരിമലയിൽ ഒക്കെ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. കാര്യം അവിടെയും ഏകദേശം ഇത്തരത്തിലുള്ള മലകളും കയറുകളും ഒക്കെയാണല്ലോ. തകർന്ന് വീഴാതിരിക്കാൻ ഈ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് അവിടെയും മാതൃകയാക്കാൻ പറ്റിയ ഒരു പ്രവർത്തനമാണിത്. നമ്മൾ അടുത്ത ഒരു ഈ വിശ്രമ സ്ഥലത്തേക്കാണ് എത്തുന്നത്. ഇവിടെ നമുക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനായിട്ട് ഇവിടെ ഏൽപ്പിക്കാം. മൊബൈലൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകാം, മുകളിൽ വേണമെങ്കിലും സൂക്ഷിക്കാം, സാധനങ്ങൾ മുകളിൽ സൂക്ഷിക്കാം. ഇവിടെ നമുക്ക് താഴെ നിന്ന് ദൃശ്യം ഏകദേശം ഒരു 10 കിലോമീറ്റർ മുകളിലുള്ള ദൃശ്യമാണ്. ഇനി ഇവിടുന്നൊരു 8-9 കിലോമീറ്ററും കൂടി നടക്കണം.
ഇവിടെ നമുക്കൊരു ഗുഹ കാണാം. ഗുഹ എന്ന് വെച്ചാൽ ഇതിലേക്കൂടെ വേണമെങ്കിൽ നമുക്ക് പോകാം. ഇത് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. വെയിലൊക്കെയുള്ള സമയത്തും തണുപ്പുള്ള സമയത്തുമൊക്കെ സുരക്ഷിതമായി പോകാനായിട്ടൊരു സ്ഥലം. ഇവിടെ നമുക്ക് വേണമെങ്കിൽ യാത്ര ചെയ്യാനായി കുതിര സവാരി എടുക്കാം. കുതിര കിട്ടും ഇവിടുന്ന്. കുറേ കുതിരകൾ നമുക്കിവിടെയുണ്ട്. കുതിരയ്ക്ക് പോകുന്നതിന് വേണ്ടി മൊത്തം മുകളിലേക്ക് പോകാൻ 650 രൂപയാണ് കുതിരയ്ക്ക് ചാർജ്. 650 രൂപ ദേവസ്വത്തിൽ അടച്ചാൽ മതി, അവരുടെ കയ്യിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കൊരു റെസിപ്റ്റ് തരും. ആ റെസിപ്റ്റ് കൊടുത്താൽ നമുക്ക് ഇഷ്ടമുള്ള കുതിരയെ സെലക്ട് ചെയ്യാം. അങ്ങനെ ഞാനൊരു കുതിരപ്പുറത്ത് കയറാൻ പോവുകയാണ്. എൻ്റെ കുതിരക്കാരനാണിത്. ഇനി അതിൻ്റെ മുകളിലാണ് യാത്ര.
अच्छा है, बहुत बढ़िया। इधर भी देखो, इधर भी देखो। हाँ।
ആദ്യ കുതിരപ്പുറത്ത് കയറിയപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷെ കുറച്ചൊരു 5 മിനിറ്റ് 10 മിനിറ്റ് യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഒറ്റ കൈ കൊണ്ട് ഇരിക്കാനും സെൽഫി എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ സാധിച്ചു. നമ്മളിപ്പോൾ ക്ഷേത്രത്തിന് മുകളിലേക്ക് പോകാൻ 650 രൂപയാണ്. അവിടെ നിന്ന് അടുത്തൊരു ക്ഷേത്രത്തിലേക്ക് പോകാൻ വീണ്ടും ഒരു 650 രൂപ കൊടുക്കണം. അവിടെ നിന്ന് താഴേക്ക് കത്ര വരെ വരാനായിട്ട് 1650 രൂപ. അങ്ങനെ നോക്കുകയാണെങ്കിൽ മൊത്തം 2300 രൂപയുണ്ടെങ്കിൽ ഒരാൾക്ക് കുതിരപ്പുറത്ത്, അതായത് നമ്മൾ ഇടയ്ക്ക് കണ്ട പോയിൻ്റ് ഉണ്ടല്ലോ, അവിടെ നിന്നും മുകളിൽ പോയി അടുത്ത ക്ഷേത്രത്തിൽ പോയി തിരികെ നമുക്ക് കത്ര വരെ വരാനായിട്ട് സാധിക്കും. 2300 രൂപയാണ് കുതിരയുടെ ചാർജ്. പിന്നെ അവർക്ക് നമ്മളെന്തെങ്കിലും സ്വാഭാവികമായിട്ട് എന്തെങ്കിലും കഴിക്കാനൊക്കെ കൊടുക്കും. അത്രയും ചാർജ് ഉണ്ടെങ്കിൽ പോയിട്ട് വരാം.
यार तेरी बड़ी छेंज हुआ यार, रुका तेरा मैं नहीं माना तेरा दिमाग है।
നേരത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഇതിന് മുകളിലേക്ക് വരാൻ നമുക്ക് 3 മാർഗം, 4 മാർഗം. ഒന്ന് നടന്നു വരാം, മറ്റൊന്ന് കുതിരപ്പുറത്ത് വരാം, മറ്റൊന്ന് ബാറ്ററി റിക്ഷയാണ്, അത് നേരത്തെ ബുക്ക് ചെയ്യേണ്ടി വരും. മറ്റൊന്ന് ഹെലികോപ്റ്ററിൽ വരാം. ഹെലികോപ്റ്ററിൽ വരാൻ 5000 രൂപയാണ് അങ്ങോട്ട് പോകുന്നതിനും തിരിച്ചു വരുന്നതിനുമായിട്ട്. ബാറ്ററി റിക്ഷയ്ക്ക് ഏകദേശം ഈ ചാർജ് 2000 അത്രയും ചാർജ് വരുമെന്ന് തോന്നുന്നു, ഞാൻ ചോദിച്ചില്ല. കുതിരയ്ക്ക് നേരത്തെ പറഞ്ഞ ചാർജാണ്. ഏതായാലും സൗകര്യമാണ്. പിന്നെ ആരോഗ്യമുള്ളവർക്ക് ഒരു 10-17 മണിക്കൂർ കൊണ്ട് കയറി ഇറങ്ങാൻ പറ്റുന്ന രീതി നടന്നു വരാം. എന്തായാലും സൗകര്യമാണ്. വളരെ സുരക്ഷിതമായിട്ട് വരാൻ, ഒരു വിഷമവും ഉണ്ടാവില്ല. സൈഡൊക്കെ അവർക്ക് നല്ല ഭംഗിയായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ പ്രതിഷ്ഠ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതിയാണ്. എന്നാൽ വൈഷ്ണവ ദേവി എന്നാണ് അറിയപ്പെടുന്നത്. ഇത് മുകളിൽ ആ ക്ഷേത്രം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതിൻ്റെ പ്രദേശങ്ങൾ മാത്രമേ എടുക്കാനായിട്ട് സാധിക്കൂ. നമുക്കറിയാം ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റായുള്ള ദർശനമാണ്. ഇവിടെ 4-5 സെക്യൂരിറ്റി കഴിഞ്ഞിട്ടേ നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടം വരെ മൊബൈൽ അലൗഡുള്ളൂ, പിന്നെ അലൗഡല്ല മൊബൈൽ. അതുകൊണ്ട് എനിക്കകത്തെ ദൃശ്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ നിങ്ങളെ ദേവിയുടെ ചിത്രം ഒന്ന് രണ്ടെണ്ണം ഇതിൽ കാണിക്കാം. ഇവിടെ നിന്ന് നമ്മൾ ദേവീ ദർശനം കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു കാലഭൈരവ ക്ഷേത്രമുണ്ട്. ഇതിന് മുകളിലൊരു 3 കിലോമീറ്റർ മുകളിലാണ്. അവിടെയും ഞാൻ കുതിരപ്പുറത്താണ് പോയത്.
ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഇവിടെ ആദിപരാശക്തി അമ്മ സ്വരൂപിയായിട്ട് ഒരു കുട്ടിയുടെ രൂപത്തിൽ ആണ് ആദ്യം ഭഗവതി ഉണ്ടാകുന്നത്. ത്രികൂട എന്നാണ് പേര്. ആ കുട്ടിയെ പരീക്ഷിക്കാനായിട്ട് ഗുരു ഗോരക്ഷനാഥ് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള ഭൈരവനാഥനെ ആ സ്ഥലത്തേക്ക് അയച്ചു. ഭൈരവനാഥന് ഈ കുട്ടിയെ പരീക്ഷിക്കാനായി വരുമ്പോൾ, യുദ്ധം ചെയ്യാനായിട്ടൊക്കെ വരുന്ന സമയത്ത് കൊച്ചുകുട്ടിയല്ലേ, അവർ മുകളിലേക്ക് മുകളിലേക്ക് യാത്ര ചെയ്തു. താഴെ നിന്ന് ഈ കത്ര എന്ന സ്ഥലത്തുനിന്ന് മുകളിലേക്ക് ബാഗംഗ, കോടികേനി, അർദ്ധഗുഹാരി, ഗർഭ്ജൂൺ ഗുഹകൾ എന്നുള്ള സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞ് അവസാനം ആ കുട്ടി ഭവാനി ഗുഹയിലെത്തി. അവിടെ നിന്ന് അദ്ദേഹം തപസ് ചെയ്തു. തപസ്സിൽ 9 മാസം തപസ്സിന് ശേഷം ഭഗവതി ആദിപരാശക്തി സ്വരൂപമായി പ്രത്യക്ഷപ്പെട്ട് തൻ്റെ സ്വരൂപത്തിലൂടെ ആ കുട്ടിയിലേക്ക് പ്രവേശിച്ചു. ശേഷം ഭൈരവനുമായി യുദ്ധം നടന്നു. ഭൈരവനെ അമ്മ ഭഗവതി വധിച്ചു. തുടർന്ന് ഭൈരവൻ അമ്മയോട് പ്രാർത്ഥിച്ചു മോക്ഷം നൽകാൻ. ആ സമയത്ത് ഭഗവതി അനുഗ്രഹിച്ചു. ഭൈരവൻ്റെ തല വീണ സ്ഥലത്താണ് ഇന്ന് ഭൈരവനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തന്നെ കാണാൻ വരുന്നവരെല്ലാം ഭൈരവനെയും കണ്ട് തൊഴുതിൽ പ്രാർത്ഥിച്ചാൽ മാത്രമേ പൂർത്തീകരിക്കൂ എന്ന് അമ്മ അനുഗ്രഹിച്ചു. അങ്ങനെ ആ ക്ഷേത്രത്തിൻ്റെ സ്വരൂപമുണ്ടായി. ഇവിടെ ഈ പിണ്ടി സമ്പ്രദായത്തിലാണ്. പിണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ജ്യോതിർലിംഗം, അതായത് സ്വയംഭൂവായ ലിംഗം എന്ന് പറയത്തില്ലേ, അതേപോലെ സ്വയംഭൂവായിട്ടുള്ള കല്ലാണ് ഭഗവതിയെ പൂജിക്കുന്നത്. മഹാകാളി, മഹാസരസ്വതി, മഹാലക്ഷ്മി. എന്തായാലും എല്ലാവരും ഒന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിൽ നിന്ന് ട്രെയിനിൽ വരാം. ഡൽഹി വന്ന് നിങ്ങൾക്ക് അവിടുന്ന് ട്രെയിനിലോ ബസ്സിനോ വരാം. ഇവിടുന്ന് തിരിച്ച് നിങ്ങൾക്ക് ട്രെയിനിൽ തന്നെ ഡൽഹി പോയിട്ട് അവിടുന്ന് കേരളത്തിലേക്ക് പോകാം. മറ്റേതെങ്കിലുമൊക്കെ സ്ഥലങ്ങൾ കാണാനുണ്ടെങ്കിൽ ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട്. നിങ്ങൾക്ക് മുൻകൂട്ടി തയ്യാറായിട്ട് വന്നാൽ പല സ്ഥലങ്ങളും കാണാം. വരുമ്പോൾ നിങ്ങൾ ട്രെയിൻ ബുക്ക് ചെയ്തിട്ട് വരണം. ഇവിടുന്ന് ഹോട്ടൽ ബുക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ട് തന്നെ വരിക. പിന്നെ അതേപോലെ കാർ റിക്ഷയിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ബാറ്ററി റിക്ഷയാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ബാറ്ററി റിക്ഷയും ബുക്ക് ചെയ്തിട്ട് വന്നാൽ നന്നായിരിക്കും. ഇതൊക്കെ നേരത്തെ തയ്യാറായി ഒരു യാത്ര ചെയ്യുമ്പോൾ തയ്യാറായി വന്നാൽ കുറച്ചുകൂടെ നമുക്ക് സന്തോഷത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ ഇവിടെ വന്നാൽ പലരും നമ്മളെ ഇതിൽ പെടുത്താൻ സാധ്യതയുണ്ട്. നമുക്കറിയാത്തവരൊക്കെ വന്നു പോയാൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളെ പല കാര്യത്തിലും മോശമാക്കാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. ഇവിടെ നമ്മുടെ ID തിരിച്ചു കൊടുക്കണം. താഴേക്ക് വരുമ്പോഴുള്ള ദർശനമാണിത്. താഴെ നിന്ന് മുകളിലേക്ക് കണ്ടാൽ ഇങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തായാലും ഭഗവതി ദർശനം നന്നായി ലഭിച്ചു. എന്നെ സഹായിച്ച എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിക്കുന്നു. എല്ലാവരും നിങ്ങളിത് കാണണം, ഷെയർ ചെയ്യണം. എല്ലാവരെയും ഭഗവതി അനുഗ്രഹിക്കട്ടെ. ജഗന്നാഥ് ശർമ്മ പുലിമുഖം. എല്ലാവർക്കും നമസ്കാരം.